ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എൻ്റെ മക്കൾക്ക് എന്താന്ന് വെച്ച് കൊടുക്കണ്ട. ഒരു കിലോ ഇറച്ചി മേടിക്കാൻ പോലും എന്നെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ കണ്ണൻ ഇത് കൊണ്ടു തന്നപ്പോൾ ഞങ്ങൾക്ക് മനം നിറഞ്ഞ സന്തോഷം എന്നറിയാം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്കൊരു റേഷൻ കാർഡ് പോലും ഇല്ല. ഒരു കിലോ അരി മേടിക്കാൻ 49 രൂപ കൊടുത്ത് ഞാൻ അധികം റേറ്റിനാണ് എൻ്റെ മക്കൾക്ക് ഒരു കിലോ അരി മേടിച്ച് കൊടുക്കണത്. അത് സ്കൂളിൽ നിന്ന് ഇവർ മൂന്നാളും പഠിക്കണ കാരണം കൊണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾക്ക് ഇല്ല, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾക്കും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾക്കും സ്കൂളിൽ നിന്ന് ഓണത്തിന് ക്രിസ്മസിനൊക്കെ അരി കൊടുക്കാൻ ഇപ്പം അതുപോലും ഇല്ല കൊടുക്കാനായിട്ട്. ഇപ്പം അതുപോലും പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല. ഇപ്പം അതും നിർത്തലാക്കി. അത് കാരണം കൊണ്ട് കണ്ണത് കൊണ്ട് തന്ന കാരണം കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന കണ്ണനാണ്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നമ്മുടെ യൂസഫലി സാർ കാണുന്നവരെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾക്കറിയാലോ ഇന്ന് ന്യൂ ഇയർ ആണ്. നമ്മളൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കാത്ത ആൾക്കാരുണ്ട്. ഞാൻ വേറൊന്നുമല്ല കൂട്ടുകാരെ പറയുന്നത്, എന്നെ തൊട്ട് പിന്നിൽ കാണുന്ന കുടുംബം ലോട്ടറിയും കരിക്കും വിറ്റ് ജീവിക്കുന്നതാണ്. 3 കുട്ടികളുണ്ട്, മുഴു പട്ടിണിയാണ്. മുഴു പട്ടിണി എന്ന് പറഞ്ഞാൽ സമയത്ത് ആഹാരം പോലും കഴിക്കാൻ ആ കുടുംബത്തിന് നിവർത്തിയില്ല. എന്നെ പിന്നിൽ കണ്ടോ, ന്യൂ ഇയർ ആയിട്ടും അവർ ഇപ്പോൾ ലോട്ടറിയും കരിക്കും വന്ന് വിൽക്കുകയാണ്. ആ സഹോദരിക്ക് 3 മക്കളുണ്ട്, കയറി കിടക്കാനൊരു വീടില്ല. ഒരു ദിവസം ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്തില്ലെങ്കിൽ ആ കുട്ടികൾക്ക് സമയത്തിന് ആഹാരം കിട്ടത്തില്ല, മുഴു പട്ടിണിയിലാവും അവർ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നമ്മുടെ യൂസഫലി സാർ കാണുന്നവരെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം.
സാർ, ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറൊരു നിവർത്തിയില്ല. ഞാൻ എൻ്റെ 3 മക്കൾ പെരി വഴിയിലാണ്. ഞങ്ങൾക്ക് വാടക വീടാണ്. വാടക വീട്ടിൽ നിന്ന് വാടക പോലും കൊടുക്കാൻ പറ്റാണ്ട് ഞങ്ങളെ വാടക വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് സാറേ. ഇപ്പം തീരെ നിവർത്തിയില്ല. ഇപ്പം ഇരിക്കണ വാടക വീട് ഒഴിയാനാ പറയണത്.
യൂസഫലി സാറിനെ കണ്ടായിരുന്നോ?
യൂസഫലി സാറിനെ കാണാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് കാശില്ലാത്തടത്ത് കടം മേടിച്ചിട്ട് എറണാകുളം വരെ വന്നിട്ടുണ്ട് ഞങ്ങൾ വാടക വീട്ടിൽ കാണാൻ, യൂസഫലി സാറിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല ഇതുവരെ കാണാനായിട്ട്. എനിക്ക് എൻ്റെ 3 മക്കൾക്ക് കയറി കിടക്കാനായിട്ട് സ്ഥലം വീടും വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഇനി എൻ്റെ മക്കളെ സുഖം, എൻ്റെ 3 മക്കളെ എനിക്കൊരു കുടിലിൻ്റെ ഉള്ളിലാക്കി സമാധാനത്തോടെ ജോലിക്ക് പോവാൻ പറ്റണം. അതാണ് എൻ്റെ ആവശ്യം. എൻ്റെ മൂത്ത മോൾക്ക് 15 വയസ്സായി, എൻ്റെ രണ്ടാമത്തോൾക്ക് 13 വയസ്സായി, താഴെയുള്ള മോന് 10 വയസ്സായി. ഇവരും കൈ പിടിച്ചിട്ടാണ് ഞാൻ ഓടണത്. ഞാൻ എവിടേക്ക് ഓടുക? എനിക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറെ ഒരു നിവർത്തിയില്ല. എൻ്റെ മക്കള് ആൾക്കാർ എനിക്ക് പറയാനറിയില്ല. ഇനി ഇതാണ് എൻ്റെ അവസ്ഥ. ഇനി ഇവിടെ ഒരു കുഞ്ഞ് കരിക്കട വെച്ചിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എനിക്ക് സാറിനെ നേരിട്ട് കാണാൻ പറ്റില്ല.
എൻ്റെ ഈ 3 മക്കളെ ഞാനൊരു ദിവസം വയ്യാണ്ട് കിടന്ന് കഴിഞ്ഞാൽ എൻ്റെ ഈ 3 മക്കൾക്ക് പട്ടിണിയാണ് സാറേ. അതേപോലെ തന്നെ ഞാൻ കരിങ്കല്ല് പണിക്ക് പോയിട്ട് എൻ്റെ നട്ടെല്ലിന് ചതവ് പറ്റിയ കാരണം എനിക്ക് ഭാരപ്പെട്ട ഒരു പണിക്കും പോകാൻ പറ്റില്ല. ഇത് തന്നെ ഒരു 10 എണ്ണം ഞാൻ നിന്ന് വെട്ടാണെങ്കിൽ എനിക്ക് വൈകുന്നേരം കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ 2 കാലുമീൻ തണ്ടലുമീൻ നീര് വന്നിട്ട് ഞാൻ ഭയങ്കര പ്രയാസത്തോടെ ജീവിക്കണ്ട. ഞാൻ എൻ്റെ കുഞ്ഞു മക്കളെ 3 മക്കളെ കയറ്റി കിടത്താൻ ഒരു ഇടയില്ലാണ്ട് സാറേ. എനിക്ക് ഇവരല്ലാണ്ട് വേറെ ആരുമില്ല, ഇവർക്ക് ഞാനല്ലാണ്ട് വേറെ ആരുമില്ല. ഞങ്ങൾക്ക് ഒരു 100 രൂപ തന്ന് സഹായിക്കാൻ പോലും ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾക്ക് സാറിനെ കണ്ട് ഞാൻ ഒരുപാട് സ്ഥലത്ത് വന്ന് സഹായം ചോദിക്കാനായിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. പക്ഷെ എനിക്ക് കാണാനോ ഒന്ന് മിണ്ടാനോ എനിക്ക് സാധിച്ചില്ല. എനിക്ക് സാറിനെ നേരിട്ട് കാണുമ്പോൾ ഞങ്ങളുടെ വിഷമങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട് സാറേ. നേരെ ഞങ്ങൾക്ക് പറ്റണില്ല നേരിട്ട് കാണാനായിട്ട്. എനിക്ക് പൈസ പണം ഒന്നും വേണ്ട, എനിക്ക് കയറി കിടക്കാൻ ഒരടച്ചുറപ്പുള്ള ഒരു വീടാ വേണ്ടുള്ളൂ സാറേ. വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഈ 3 മക്കളെ കയറ്റി കിടത്താൻ ഒരു ഇടം വേണം. എൻ്റെ പെൺപിള്ളേരെ ഇന്ന് ഈ നാട്ടിൽ അച്ഛനുള്ള മക്കൾക്ക് ജീവിക്കാൻ പറ്റണില്ല. ആൾക്കാർ പിച്ചി ചീന്തണ്. ഇന്നൊരമ്മ നോക്കണേ 2 പെൺകുട്ടികളെ എനിക്കൊരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കെടുത്തണം എന്ന് ആഗ്രഹമുണ്ട് സാറേ. അതല്ലാണ്ട് എനിക്കൊരാഗ്രഹവും ഇല്ല. ഇതാണ് എൻ്റെ ആവശ്യം സാറ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സഹായിക്കണം സാറ്.
മോൻ രാവിലെ എന്ത് കഴിച്ച്?
അവിയിൽ നനച്ച് അവിയിൽ നനച്ച്.
അവിലോ?
ആ.
വേറൊന്നും കഴിച്ചില്ല? അതെന്ത് പറ്റി? ഭക്ഷണം ഇല്ലായിരുന്നോ? അമ്മയുടെ കൂടെ സഹായിക്കുമോ വന്ന്?
ആ.
എന്നും വന്ന് സഹായിക്കുമോ?
ആ.
കരിക്കൊക്കെ വെട്ടുവോ?
ആ.
എത്രല്ല മോൻ പഠിക്കുന്നേ?
ആറില്.
6ലോ?
ആ.
മോൻ്റെ പേരെന്താ?
ശിവനന്ദ്.
ശിവനന്ദോ? ഓക്കെ. മോൻ യൂസഫലി സാറിനെ കാണാൻ പോയായിരുന്നോ?
അമ്മയുടെ കൂടെ പോയിട്ടുണ്ട് ഒരു ദിവസം. കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും.
മോളുടെ പേരെന്താ?
ശിവപ്രിയ.
മോളെത്തല്ലേ പഠിക്കുന്നേ?
9ാം ക്ലാസ്സിൽ.
ആ, അമ്മയെ സഹായിക്കുമോ ഇവിടെ വന്നിട്ട്?
ആ, അമ്മ രാവിലെ സ്കൂളില്ലാത്ത സമയത്ത് വന്ന് സഹായിക്കാറുണ്ട്. എനിക്കൊന്നും പറയാനില്ല. വാടക കൊടുക്കാതെ ഞങ്ങൾ ഇറക്കി വരെ വിട്ടിട്ടുണ്ട് വാടക വീട്ടിൽ നിന്ന്. എന്താ പറയാനുള്ളത്? യൂസഫലി സാർ ഇത് കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കണേ. വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടണ കാരണം കിടക്കാനൊരു സ്ഥലമൊന്നും ഇല്ല. അത് കാരണം ഇത് കണ്ടിട്ടൊന്ന് സഹായിക്കണേ.
ഓരോന്ന് അയച്ചു.
എനിക്ക് എങ്ങോട്ടേലൊക്കെ പോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ 1 കിലോൻ്റെ വെട്ടോത്തിയാണത്. അത് പൊക്കിയിട്ട് എൻ്റെ മോൻ കരിക്ക് വെട്ടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാം. പലരും വന്ന് അവര് വെട്ടണ കണ്ട് സങ്കടം തോന്നിട്ട് അവരെന്നെ വെട്ടിയിട്ട് കരിക്ക് കുടിച്ച് കാശ് വരുന്ന മോനൊക്കെ 10 രൂപ ടിപ്പ് കൊടുത്തിട്ട് പോകും. ഞങ്ങനെ ഞാൻ ആഗ്രഹിക്കണില്ലേ. പക്ഷെ ഞങ്ങളുടെ നിവർത്തി കാരണം കൊണ്ടാണ് ആൾക്കാർ ഞങ്ങളങ്ങനെ സഹായിക്കുന്നത്. എൻ്റെ മോള്, എൻ്റെ മൂത്ത മോള്, അവൾ 9 പഠിക്കണതാ. ചിലപ്പോൾ എനിക്ക് പറ്റാണ്ട് പോയി, ശരീരം കൊണ്ട് പറ്റാണ്ട് വന്ന എൻ്റെ മോള് ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് വെട്ടാറ്. കാരണം 1 കിലോ അരി മേടിക്കണമെങ്കിൽ ഞാൻ ഇത് വിറ്റേ പറ്റുള്ളൂ. ഞങ്ങൾ ഈയിടെയായിട്ട് യൂസഫലി സാറിനെ ഒരുപാട് സഹായിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. പിന്നെ പേപ്പറുകൾ കാണാറുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ യൂസഫലി സാറിനെ കാണാനായിട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിരുന്നു. എറണാകുളം വരെ ഞാൻ ഈ പിള്ളേരെ വിളിച്ചിട്ട് ബസ്സിൻ്റെ പൈസ കടം മേടിച്ച് പട്ടിണി കിടന്ന് ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല സാറിനെ. നേരിട്ട് കണ്ട് ഞങ്ങളെ വിഷമങ്ങൾ പറയാനാണ് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല.
ചേച്ചി വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും അദ്ദേഹം ഈ വീഡിയോ, സാർ ഈ വീഡിയോ കാണുമ്പോൾ, സാർ ഈ വീഡിയോ കാണുമോ എന്ന് എനിക്കറിയില്ല, സാർ ഈ വീഡിയോ കണ്ടാൽ ഈ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കണം. കാര്യം ഇവരുടെ അവസ്ഥ അത്രത്തോളം ഗുരുതരമാണ്. സ്വന്തമായിട്ട് റേഷൻ കാർഡ് പോലും ഇല്ല. ആ ഒരു ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നുള്ള ആനുകൂല്യം പോലും ഈ ഒരു
ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ഇവിടെ വന്നിരുന്നിട്ട് അപേക്ഷ വെക്കാൻ പറഞ്ഞിട്ട് അവർ അന്വേഷിച്ചു. ഞങ്ങൾ വാടക വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ കച്ചവടം ചെയ്യണ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളെ ആ പട്ടികയിൽ ചേർക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു കാരണം എന്താ ചോദിച്ചപ്പോൾ റേഷൻ കാർഡ് ഇല്ലാത്തതാണ്. അപ്പം ഞാൻ ആ സാറിനോട് പറഞ്ഞു ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഇരിപ്പിടം ഇല്ല, അത് കാരണമാണ് ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഇല്ലാത്ത, വീട്ടു നമ്പർ വെച്ചിട്ട് കാർഡ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞു പട്ടികയിൽ ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയത്. ആ ഒരു പ്രതീക്ഷയും ഞങ്ങളുടെ നഷ്ടപ്പെട്ടു. ആ ഒരു പ്രതീക്ഷയിൽ, വൻ പ്രതീക്ഷയിലായിരുന്നു ഞാൻ കാത്തിരുന്നായിരുന്നു. എൻ്റെ 3 മക്കളെ ഒരു 4 സെന്റ് സ്ഥലം തന്ന കുഞ്ഞു ചറ്റപ്പര വെച്ച് കെട്ടിയിട്ട് അതിലിരിക്കാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു. അതും നടന്നില്ല. എന്ന് എൻ്റെ മക്കള് ഞാനും വീണ്ടും അനാഥ പോലെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വീഡിയോ യൂസഫലി സാർ കാണുമോ ഇല്ലയോ ഒന്നും അറിയില്ല. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ വീഡിയോ എത്തിയേക്കാം. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഈ 3 മക്കളെയും കൊണ്ട് ഈ അമ്മ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ, ഇവരുടെ അവസ്ഥ അത്രത്തോളം ഗുരുതരമാണ്. ഈ കുഞ്ഞു മക്കൾക്ക് ആഹാരം കൊടുക്കണമെങ്കിൽ ഈ ചേച്ചി ഇവിടെ വന്നിട്ട് ഈ ഒരു കരിക്ക് കൊടുത്താലും ഈ ലോട്ടറി വിറ്റാലും മാത്രമേ ഈ കുഞ്ഞുങ്ങൾ പട്ടിണിയില്ലാതെ. ഇത് കണ്ടോ, ഈ കുഞ്ഞിന്ന് രാവിലെ കഴിച്ചതെന്താ അറിയോ? അവലാണ് കഴിച്ചത്. അവല് തിന്നിട്ടാണ് ഈ കുട്ടി വന്നേക്കുന്നത്. അപ്പോൾ ഇവർ രാവിലെ സ്കൂളിൽ പോവുക, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഈ കടയിൽ അമ്മയെ സഹായിക്കുക. ഒപ്പം സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നാൽ ഈ കുട്ടികൾ വീട്ടിൽ പോകത്തില്ല. ഈ കുട്ടികൾ അമ്മയ്ക്കൊപ്പം ഇവിടെ ഇരുന്ന് ഈ കടയിലിരുന്ന് അവരമ്മയെ സഹായിച്ച് ഈ കുഞ്ഞു കുട്ടി ഈ ഒരു നിങ്ങൾ നോക്ക്, ഈ ഒരു വെട്ടുകത്തി ഈ കൊച്ചിൻ്റെ കൈ പിടിച്ച് ഈ കയ്യിലെടുത്ത് ആ കുട്ടി കരിക്ക് വെട്ടിക്കൊടുക്കും. ഈ കുഞ്ഞ് ഈ ചെറുപ്പത്തിൽ ഇത്രയും ഭാരമുള്ള ഈ വെട്ടുകത്തി എൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കിലോ താഴെ വെയിറ്റുള്ള ഈ ഒരു വെട്ടുകത്തി എടുത്തിട്ട് ഈ കുഞ്ഞ് കരിക്ക് വെട്ടി കൊടുക്കും അമ്മയില്ലാത്ത സമയത്ത്. ഒന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ യൂസഫലി സാർ ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. സാറിനെ കാണാൻ വേണ്ടി ഇവർ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സാറിനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഒരു ദിവസം എന്തെല്ലാം കണ്ടന്റുകൾ ഷെയർ ചെയ്യും. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഈ വീഡിയോ അദ്ദേഹം കാണും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സഹായമാണ്.
ആ
ഇത് ചേച്ചിക്ക് എൻ്റെ സുഹൃത്ത് ഷാജഹാൻ എന്നാണ്, ഷാജഹാൻ നിലമ്പൂർ.
ആ
അപ്പോൾ ആള് ഒരു നന്മയുള്ള മനുഷ്യനാണ്, ആള് തന്നെയാണ് ഇവിടത്തേക്ക് കേട്ടോ.
ആ ആളോട് പറഞ്ഞോളാം. ഞങ്ങൾ ഒരുപാട് നന്ദി.
ആ
ഞങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട. ആളെ കുടുംബം സന്തോഷമായിട്ടിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞങ്ങളിവിടുത്തെ അവസ്ഥ ആളോട് പറഞ്ഞപ്പോൾ ആള് നമുക്ക് തന്നതാണ്. ഇത് പിള്ളേർക്ക് ന്യൂ ഇയറിനുള്ള കേക്ക് കേട്ടോ. Happy new year.
Happy new year.
Happy new year പറയും കിച്ചു പറയും.
Okay, അപ്പോൾ എല്ലാം ശരിയാവും കേട്ടോ, വിഷമിക്കണ്ടേ കേട്ടോ.
Happy new year.
ശരി.